ആ സുക്കൂറാണ്.
എന്താ വിശേഷം?
അതേ, കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ.
ആ, ഇത്ര പെട്ടെന്നോ?
ആ, അപ്പം നിങ്ങളേ ആ ക്യാഷ് പെട്ടെന്ന് ഇങ്ങോട്ട് അയക്കണേ.
ഈ ബേജാറാവണ്ട, ഞാൻ സിറ്റി എക്സ്ചേഞ്ചിന്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ക്യാഷ് ഇപ്പം അങ്ങോട്ടെത്തും.
ആണോ?
ആ അതേടോ.
സിറ്റി എക്സ്ചേഞ്ചോ? ആ ആ, മാക്സിമം റേറ്റ് കുറച്ച് പോന്നോട്ടെ.
ആയിക്കോട്ടെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ, ഓ ഓ അല്ല, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇപ്പോൾ ലീവ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. ക്യാഷ് ഇപ്പം അവിടെ എത്തും. എന്താ പോരെ? അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. എന്താ വിശേഷം?
സുഖം തന്നെ, അൽഹംദുലില്ലാ. നമ്മൾ ഷുക്കൂറിന്റെ കല്യാണമുണ്ട്.
ആ, കല്യാണം കുറച്ചോ? അത് ശരി.
ആ അതെ, കുറച്ച് പണം അയക്കണം.
അതിനെന്താ, അയക്കാലോ.
റേറ്റൊക്കെ എങ്ങനെയാപ്പോ?
ഉള്ളതിൽ ബെസ്റ്റ് റേറ്റ് നമ്മളെ.
ഓ ആയിക്കോട്ടെ.
വരൂ, പ്ലീസ് കം.
ഇക്ക ഇവിടെ ഇരുന്ന് ഉറങ്ങുക.
മുത്തു പോയപ്പോ പോരെ ഉറങ്ങിപ്പോയില്ലേ?
എപ്പോഴായാലും അന്യ വീട്ടിലേക്ക് പോണ്ട തന്നെയല്ലേ.
എന്നാലും വല്ലാത്തൊരു വിഷമം. നിനക്കറിയോ, ബാപ്പ മരിക്കുമ്പോൾ മുത്തിന് നാല് വയസ്സ്, ഉമ്മ മരിക്കുമ്പോൾ ആറും. അന്നു മുതൽ ഓള ഉമ്മയും ബാപ്പയും ഞങ്ങൾ മൂന്നിക്കാക്കമാരാ. പിന്നീട് ഇതുവരെ മുത്തിന്റെ മുഖം വാടി കണ്ടിട്ടില്ല. ഇന്ന് യാത്ര പറയുമ്പോൾ ഓളെ കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പെടയായിരുന്നു. നമ്മളെ മോളെക്കാളും ഞാൻ സ്നേഹിച്ചത് മുത്തിനെയാ.
അയ്യേ, ഇതപ്പ നന്നായത്. കുട്ടികളെപ്പോലെ സങ്കടപ്പെടുക. ഓള് നല്ലൊരു പൊരൽക്കല്ലേ പോയത്. പുതിയാപ്പിളയും കൂട്ടരൊക്കെ നല്ല ആൾക്കാരാ. ഓൾക്കൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാവൂല. ഞാൻ മൂന്നാല് പ്രാവശ്യം വിളിച്ചിരുന്നു. മുത്ത് ഭയങ്കര സന്തോഷത്തിലാ.
ഞാനൊന്ന് വിളിച്ചു നോക്കിയാലോ?
അയ്യേ, ഓലൊക്കെ കിടന്നിട്ടുണ്ടാവും. സമയം എത്രയെന്ന വിചാരം? എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് പോവാം.
അതിന് നേരം വെളുത്ത് കിട്ടണ്ടേ?
ഈ ബിലാൽഖാന്റെ ഒരു കാര്യം, മൂന്നാല് ദിവസമായിട്ട് ഓടിപ്പഞ്ഞ് നടക്കില്ലേനോ? നല്ല ക്ഷീണുണ്ടാവും. ചെന്ന് കിടക്കാൻ നോക്കി. എനിക്ക് അടുക്കളയിൽ കുറച്ചുകൂടി പണിയുണ്ട്. മോള് ഉപ്പാനെ കാത്തിരിക്കുക മുറിയില്. ചെല്ലി.
നീ ചെല്ല്.
അപ്പൊ എല്ലാവർക്കും റാത്തായില്ലേ? എന്തൊക്കേനും പെരുമന്നങ്ങാടിയിലെ ചില അലവലാദികൾ പറഞ്ഞും കൊണ്ട് നടന്നു. കാക്ക മലന്ന് പറക്കും, ചെരിഞ്ഞ് പറക്കും. ഇതാ ഇപ്പൊ പറഞ്ഞില്ലേ? മാത്രല്ല, ഈ പറഞ്ഞവരൊക്കെ ഇവിടെ വന്ന് കോഴി ബിരിയാണി മൂക്കറ്റം തിന്നില്ലേ?
അതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞാലേ, അതങ്ങ് മറന്നാളി.
ഞമ്മളതൊക്കെ മറന്നിക്കണേ.
എന്നാ ഞങ്ങളിറങ്ങാ, നേരെ ഒരുപാടായി.
ആയിക്കോട്ടെ.
ആ എന്നാ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ശരി ഇൻഷാ അല്ലാ.
ആ എന്നാ ശരി.
ഏയ്,
ആ പിന്നെ
ഞാൻ ആദ്യം ആദ്യം വേറെ
ഞാനാ വിഷയം ഇല്ലല്ല.
സൽക്കാരത്തിന് വിളിക്കും, വരണം കേട്ടാ.
ആ പിന്നെ വരാതെ.
ആര് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ?
ആ
അല്ല, കൂട്ടുകാർക്ക് പോവാനായില്ലേ?
പിന്നെ അല്ലാതെ പുയ്യാപ്പിളേനെ അറയിലേക്ക് ആക്കിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാ.
അതുണ്ട് അതുണ്ട്.
എന്താ ശുക്കൂറെ, അനക്ക് ഒറ്റയ്ക്ക് അറയിലേക്ക് കയറാൻ പറ്റൂലേ?
പറ്റും പാപ്പ, നമ്മളെ സ്വന്തം അറിയല്ലേ. എന്നാലേ നിങ്ങൾ പോയിക്കോളി, പാപ്പനി വല്ലാണ്ട് വെറുപ്പിക്കൂ.
പിന്നെ ശുക്രേ, ഫസ്റ്റ് നൈറ്റ് അടിച്ച് പൊളിക്കണം.
മുഖത്തോട് മുഖം നോക്കി നേരം വെളുപ്പിക്കരുത്.
ഇല്ലടാ.
ആ, എല്ലാം മൊബൈൽ ഒപ്പിയെടുക്കണം.
അയ്യയ്യേ, അതൊന്നുമില്ല,
പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും സംഭവം ആക്കണോ?
ഒന്ന് പോടാ അവിടുന്ന്.
ആ പിന്നെ ഒക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട, ഞാൻ
ആ
ഇല്ല, ഞാൻ വിളിച്ചോളാം.
ഓൺലൈനിലുണ്ടാവും.
എന്നാ ശരി, ഓൾ the best.
ശരി എന്നാ, Okay.
ഞാൻ ഓർഡർ ആണല്ലേ? Okay okay.
ആ
ആ.
എന്നാ ഇനി മുത്ത് കിടന്നോളെ, നേരെ ഒരുപാടായി.
ഉം.
ഇവിടെ ടൗണിലെ പോലെ പെണ്ണിനെ അറയിലാക്കണ പരിപാടിയൊന്നും ഇല്ലട്ടോ. ഷുക്കൂറ് വന്നോളും, കിടന്നോ.
ഉം.
ഇത്ത പോട്ടെ.
ഉം.
ഇത്ത പാ പാലെവിടെ?
ഉം, എന്തിനാ?
അല്ല, അങ്ങനെ ഒരു കലാപരിപാടി ഉണ്ടല്ലോ മനേറയിലെ.
ഉം, അകത്ത് വെച്ചിട്ടുണ്ട്.
ഓ, അതിനെന്താ അത്ര ഗൗരവോ? ഇതിന് മയത്തിലൊക്കെ പറഞ്ഞൂടെ?
ആ പിന്നെ ആയിഷയ്ക്ക് നല്ല ക്ഷീണുണ്ട്, അവൾ ഉറങ്ങിക്കോട്ടെ.
ആ
അല്ലാതെ ഈമാൻകാര്യം ഇസ്ലാംകാര്യം ഒന്നും പറഞ്ഞിരിക്കണ്ടാന്ന്.
ഛേ, ഇവക്കിതെന്താണ് ഒരു നാണമില്ലാണ്ട്? ഛേ. മുത്തിരിക്ക്. ആയിഷ നല്ല പേരാ, പക്ഷെ ഞാൻ മുത്തുന്നേ വിളിക്കുള്ളൂ. മുത്ത്. മുത്തേ, ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് മുത്തിൻ്റെ അഭിപ്രായം എന്താ?
ഉം. അതിന് ഇതെന്റെ ആദ്യത്തെ കല്യാണാ.
ആണോ? തമാശക്കാരിയാണല്ലേ?
സത്യമായിട്ടും ആദ്യത്തെ കല്യാണാ.
ഇതാ പിന്നെയും തമാശ.
ഈ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാ സിനിമയിലൊക്കെ കാണുന്ന പോലെയാണോ?
അപ്പൊ സിനിമയും സീരിയലൊക്കെ കാണലുണ്ടോ?
അല്ലോ, ഞാൻ കാണൂല.
ഏ,
ബിലാൽക്കറിഞ്ഞ എന്നെ കൊന്നളയും.
സത്യം പറയാലോ, ഈ നാട്ടിൽ കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികൾ ഇല്ലാന്നാ നമ്മൾ വിചാരിച്ച്. മുത്തിനെ കണ്ടപ്പം നമ്മളെ നാട്ടിലും നല്ല മൊഞ്ചുള്ള പെൺകുട്ടികളുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് പെരുത്തിഷ്ടായി മുത്തിനെ. എൻ്റെ മരണം വരെ മുത്തിനെ ഞാൻ സ്നേഹിക്കും. മുത്തിൻ്റെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യൂല. അതുപോലെ മുത്തെന്നെയും സ്നേഹിക്കണം. സ്നേഹിച്ചെന്നെ വീർപ്പ് മുട്ടിക്കണം. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അന്യോന്യം പൊറുക്കാനും മറക്കാനും നമുക്ക് കഴിയണം. ഒരു ഭാര്യയോടുള്ള കടമ അത് ഞാൻ മറക്കൂല. ഏ, ഇതെന്താ കണ്ണു നിറഞ്ഞിരിക്കണേ?
ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന പുതിയാപ്പിളനെ പടച്ചോൻ എനിക്ക് തന്നല്ലോ. അള്ളാനോട് അൽഹംദുലില്ലാന്ന് പറഞ്ഞതാ.
ആ, ഇനി നേരം കളയണ്ട. മുത്താ പാലെടുക്ക്.
ബാപ്പാ, ഓളെ പെരക്കാരറിയിക്കണ്ടേ?
അതോ അത് വേണ്ട, അത് പിന്നെ ആകെ പൊല്ലാപ്പാവും.
പിന്നെ എന്തു ചെയ്യും? എന്തായാലും മുത്തോളെ പെരക്കാരറിയിക്കൂലേ?
തൽക്കാലം ആരെ അറിയിക്കാതെ നോക്കണം.
ബാപ്പാ, ഒരു പെണ്ണിന്റെ ജീവിത കാര്യം ഗൗരവമുള്ളതാ. എൻ്റെ അഭിപ്രായത്തിൽ ഓളെ വീട്ടുകാരോട് കാര്യം പറയുന്നതാ നല്ലത്.
ഇതിപ്പോ ചെണ്ട കൊട്ടി നാട്ടുകാരൊക്കെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും നേരം വെളുക്കട്ടെ. പാവം പേടിച്ച് കരഞ്ഞു കിടക്കുക.
അത് സാരല്ല, തൽക്കാലം ഓള് ഷാഹിദിന്റെ കൂടെ കിടന്നോട്ടെ.
മുത്തേ, മുത്തേ, എന്താ എന്താ മോളെ? മുത്തേ സമാധാനിക്ക്, ഒന്നുമില്ല, കരയല്ലേ മോളെ, കരയല്ലേ.
താത്ത, എനിക്ക് പേടിയാന്ന്.
പേടിക്കണ്ട, ഒന്നും ഉണ്ടായിട്ടില്ല. ദേ നോക്കിയേ, എല്ലാരും ഉണ്ട് ഇവിടെ.
മോളെ, ഓനക്കൊന്നും പറ്റിയിട്ടില്ല. ചെന്ന് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുക്, എന്നിട്ട് ചായ കുടിക്കേ.
അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? ഓനൊന്ന് തലറ്റി വീണ്, അതിന് എത്രമാത്രം കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പെൺകുട്ടികളായാലേ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം.
ഉമ്മ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണുണ്ടാ?
എന്ത് മിണ്ടാണ്ടിരിക്കാൻ? എന്തിനും പെൺകുട്ടികളായാൽ കുറച്ച് സബൂറൊക്കെ വേണം.
പോട്ടെ മോളെ, സാരല്ല, പോട്ടെ.
അല്ല പിന്നെ.
മോളെ, ഓളങ്ങനെയാ, സാരല്ല. അന്നെ പോലെ ഞമ്മക്കും വിഷമില്ലാഞ്ഞിട്ടാണ്. എന്തേ ഓനിക്ക് ഇന്നലെ രാത്രി അങ്ങനെ ഉണ്ടായതെന്ന് ഞമ്മക്കും പിടികിട്ടണില്ല. ഷുക്കൂറ് വൈദ്യരെ കാണിക്കാൻ പോയിക്കണ്, ഒന്നും ഉണ്ടാവില്ല. മോള് ബേജാറാവണ്ടട്ടോ. ഷായിദ, ഓളെ മുഖമൊക്കെ കഴിച്ച് ഈ ചായ എടുത്തു കൊടുക്ക്. ആ മോളെ, ഈ കാര്യം മോള് പൊരയിലൊന്നും പറയണ്ട കേട്ടോ.
ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഈ മൂത്രം പാത്താ മുട്ടിയാ പിന്നെ ഈ സക്രാത്തിന്റെ ആലളിയ പോലെയാണ്. ഓ ഊ ആ
എന്തൊരു കഷ്ടം, എന്തെങ്കിലും ഒന്ന് പറ ഷുക്കൂറേ.
ഏ
ഛേ, വലിയ പ്രതീക്ഷയല്ല ഞങ്ങളിരുന്ന്. ഫസ്റ്റ് നൈറ്റ് കൊളായി എന്നല്ലാതെ എന്താ ഉണ്ടായെന്ന് പറഞ്ഞില്ലല്ലോ.
ഇതിപ്പോ ഈ കാര്യം പറയാതെ ഫസ്റ്റ് നൈറ്റ് കൊളായി ഫസ്റ്റ് നൈറ്റ് കൊളായി എന്നും പറഞ്ഞ് തലയും താത്തിയിരുന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അനക്കിതിന് മുമ്പ് എങ്ങനെ ഉണ്ടേനോ?
ഉണ്ടേനി ഗൾഫുള്ളപ്പോൾ രണ്ട് പ്രാവശ്യം അന്ന് മരുന്നും കുടിച്ചേനി.
ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താ? ഈ ഓളെ കണ്ടപ്പം വല്ല ആക്രാന്തം കാട്ടിയിട്ടുണ്ടാവും.
ഒന്ന് മിണ്ടാടക്കടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാനെൻ്റെ മുത്തിനൊന്ന് തൊട്ടിട്ടുകൂടിയില്ല. പണ്ടാരടങ്ങാൻ അപ്പോഴേക്ക് ഇളകിയില്ലേ?
ഇളകും, ഇനി ഇളകും.
ഏ,
ഒരു പെണ്ണിനെ എനിക്ക് തൊടാൻ പറ്റൂല.
കുഞ്ഞാലിക്ക
വിളിക്കരുത്. എന്തൊക്കെയാ ബാപ്പയും മോനും കൂടി കാട്ടിക്കൂട്ടിയത്? ശാപാടോ ശാപം, പെൺകുട്ടികളെ ശാപ. പടച്ചോൻ കണ്ടറിഞ്ഞു തന്നതാ. എത്ര പെൺകുട്ടികളെ ഈ കണ്ണീര് കുടിപ്പിച്ചേ.
കുഞ്ഞാലിക്ക പ്ലീസ്, ഷുക്കൂർ ആകെ ടെൻഷനിലാണ്.
മിണ്ടരുത്, നിങ്ങൾക്കും കിട്ടും.
ഏ
എടോ, ഈ കല്യാണം ഉറപ്പിച്ചപ്പോ എന്തേനും ബാപ്പാന്റെയും മോന്റെ അഹങ്കാരം. പെരുമണ്ണ അങ്ങാടിയിൽ വീമ്പിളക്കി മതം പൊട്ടി ആനനെ പോലെ അന്റെ ബാപ്പ നടന്നില്ലേ? എന്നെ കണ്ടപ്പോ പുച്ഛായിരുന്നു. എന്നിട്ടേ സൗകര്യണ്ട് കല്യാണത്തിന് വരേണ്ടിന്നൊരു വിളിയും. ആർക്ക് വേണം എൻ്റെ ബിരിയാണി? എടോ, ആഴ്ചയിൽ പത്ത് ദിവസം ബിരിയാണി കഴിക്കണോന്നാ ഞാൻ അറിയോ എനിക്ക്? ഒരു കണക്കിന് പടച്ചോൻ ഇന്നെ കഴിച്ചലാക്കിയതാണ്. എന്റെ കെയർ ഓഫിലെങ്ങാനാണ് ഈ കല്യാണം നടന്നതെങ്കിൽ അതോ പടച്ചോനെ, എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല. ഓ, അന്റെ കാര്യം ആലോചിക്കുമ്പോഴാ അന്റെ ഓക്ക് മൂന്നാങ്ങളമാരാ. അവരറിഞ്ഞാല് അന്റെയും ബാപ്പാന്റെയും എല്ലൂരി കോൽക്കളി കളിക്കും. ആ ആ ഈ കുഞ്ഞാലിക്കൊന്ന് കാണണം.
കുഞ്ഞാലിക്ക, നിങ്ങളിത് ആരെയും അറിയിക്കരുത്, ആരോടും പറയുകയും ചെയ്യരുത്.
ഏ, ആരെ അറിയിക്കൂല. പക്ഷേ മൈക്ക് കിട്ടി നാട്ടുകാരോട് മുഴുവൻ പറയും. മാത്രമല്ല ഫേസ്ബുക്കായ ഫേസ്ബുക്കിലും വാട്സപ്പായ വാട്സപ്പിലും പിന്നെ എന്തൊക്കെ കുന്നുണ്ടോ അതിലൊക്കെ നമ്മൾ കൊള്ളിക്കും.
അനിയേ,
പുരകത്തുമ്പം കൈക്കോലൂരുത്ത് മനസ്സിലായോ? ഏ എത്ര വെച്ചിട്ട് ക്ഷമിക്കോ.
ആ ആ ഇതിനെ തല്ലില്ലേ, എനിക്കിത് കിട്ടണം, എനിക്ക് എന്നത് കിട്ടണം, നിങ്ങളോട് എന്നത് കിട്ടണം.
ആ തല്ലി, ആ കിട്ടണം. ആഹാ
ആ.
തല്ലേണ്ടിരുന്നില്ലടാ.
ചോദിച്ചു വാങ്ങിയല്ലേ അയാള്.
ഇനിയിപ്പോ
ഒന്നും സംഭവിക്കില്ല കുഞ്ഞാലിയെ, ഇനി ഒരക്ഷരം മിണ്ടൂല. അതൊക്കെ പോട്ടെ, ഏതായാലും തൽക്കാലം നമുക്ക് സ്വകാര്യമായിട്ട് വൈദ്യനെ കണ്ട് കാര്യം പറയാം.
ആ.
അല്ലെങ്കിൽ ഇന്നേത്തെ ഫസ്റ്റും കൊളാവും.
ആ അത് ശരിയാ, നമുക്ക് പുറപ്പെടാം.
ആ.